പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാണ്. അപ്പോൾ ഊട്ടിയിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള ഒരു താമസ സൗകര്യം. രസകരം എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ, ഞാൻ ഉദ്ദേശിച്ച രസകരം എന്ന് പറയുന്നത് നല്ല ആംബിയൻസ് ഉണ്ടല്ലേ. ഈ അപ്പുറത്ത് വന്നു കഴിഞ്ഞാലും നല്ല ദൃശ്യമനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റൂമാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യമാണ്. രണ്ടു പേർക്ക് വന്നാലും ഈ ഫാമിലി ആയിട്ട് അമ്മയും അച്ഛനും രണ്ട് കുട്ടികളും വരികയാണെന്നുണ്ടെങ്കിലും നല്ല സുഖ സൗകര്യമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് കാണാം. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഒരു മഴ സീസണിലാണ്, അതായത് ജൂലൈയിലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് കണ്ടില്ലേ, നല്ല രസകരമായിട്ടുള്ളൊരു സ്ഥലം. ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം അതാണ്. പിന്നെ അതുപോലെ ഈ കാണുന്നത് എന്താ പറയുക, കിച്ചണാണ്. അപ്പോൾ നമുക്ക് ഏഹ്, പാത്രങ്ങളൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിന് ഏഹ്, നമുക്കിവിടെ വെച്ച് പാചകം ചെയ്യാം. അല്ലാതെ ഇനി അടുപ്പോ ഇനി പാചകം ചെയ്യാനുള്ള സാധനങ്ങളോ, അതായത് പച്ചക്കറിയും ഇതൊന്നുമല്ല, പാത്രങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏഹ്, അത് യൂസ് ചെയ്യുക. ചെറിയൊരു വാടക കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ കണ്ടില്ലേ ദൃശ്യമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. പിന്നെ അതാ ഇത്രയും സൗകര്യം ഇവിടെ ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാനും പിന്നെ ഫുഡ് ഇതാ എന്താണ് പറയല്, ചുടുക, ചുടാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ചെറിയ ഡൈനിങ് ഏരിയ കാണാം. അതുപോലെ തന്നെ ഒരു റൂം ഞാൻ കാണിച്ചു തരാം. അതായത് രണ്ട് പേർക്ക് കിടക്കാനുള്ള സൗകര്യമുള്ള റൂമുകൾ. ലൈറ്റ് ഇട്ട് നോക്കാം. കണ്ടില്ലേ, ടി വി. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, ടി വിൻ്റെ ഒന്നും. നമുക്കിവിടെ കാര്യമായിട്ട് വേണ്ടത് ഇതാ കിടന്നുറങ്ങാനുള്ള സൗകര്യം, ബാത്റൂം. ബാത്റൂം അത്യാവശ്യം നല്ല സെറ്റപ്പോട് കൂടിയുള്ള. പിന്നെ സെറ്റപ്പ് എന്ന് പറയുമ്പോൾ, ബാത്റൂമിൻ്റെ സെറ്റപ്പ് പറയുമ്പോൾ നമുക്കിവിടെ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ, സെറ്റപ്പ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുടുവെള്ളം നിർബന്ധമാണ്. അപ്പോൾ അതെന്തായാലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഡോറ്, ഇതിനപ്പുറത്തൊരു ബാൽക്കണി സെറ്റപ്പ് ഉണ്ട്, അതിനുള്ളതാണ്. അത് പൂട്ടിയിട്ടാണ് പോയതാണ്. അപ്പോൾ നമുക്കത് തുറന്ന് കാണിക്കാനുള്ള സൗകര്യമില്ല. പിന്നെ നാല് പേര് വന്നു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് നാല് പേരാണ്. ആ നാല് പേരുടെ കുന്തളിപ്പുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ രണ്ടുപേർക്ക് അവിടെയും കിടക്കുക, ഇനി മൂന്ന് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കിടക്കട്ടാ, ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ അച്ഛനും അമ്മയും കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കിടക്കാൻ പറ്റിയ രണ്ട് ബെഡ് സ്പേസാണത്. അതുപോലെ അച്ഛനും അമ്മയും ഒരേ സെറ്റാണ്. ബാത്റൂം ഇവിടെയുണ്ട്. ഇനി പുറത്തേക്കുള്ള കാഴ്ചകൾ കണ്ടില്ലേ, ബാൽക്കണി സെറ്റപ്പ്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ട് ഊട്ടിയിലുണ്ട് എന്നുള്ളതാണ്. ഈ ഇവിടെ ഒന്ന് രണ്ട് റൂമൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം റൂമുകളുണ്ട്. അപ്പോൾ ഇതാണ് ആ റൂമിൻ്റെ അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളെ അടുക്കള, നമ്മൾ വണ്ടി വർക്ക് ചെയ്യാനുള്ള സൗകര്യമാണത്. അപ്പോൾ ഞാനിനി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു കുടുംബസംഘമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഫാമിലിയൊക്കെ കൂടി വരുന്നുണ്ടല്ലോ, ആ ഒരു പരിപാടിക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അത്രയും സൗകര്യമുണ്ട്. നമ്മൾ വയനാടൊക്കെ പോയിട്ട് എന്താണ് പൂളൊക്കെ സെലക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവിടെ പൂളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഫാമിലിയായിട്ട് ഊട്ടിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്പോട്ടാണ്. കാരണം മറ്റു ശല്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ഏരിയ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നമ്പറും ഞാൻ കൊടുക്കാം. പിന്നെ അതുപോലെ റേറ്റും കാര്യങ്ങളും മിതമായിട്ടുള്ള റേറ്റും കാര്യങ്ങളും തന്നെ ഉള്ളൂ. പക്ഷേ സീസൺ അനുസരിച്ച് എന്തായാലും മാറ്റം വരും. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ട് വരിക.